ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖത്തിലും സന്തോഷത്തിലും ആയിരിക്കട്ടെ. ഞാൻ ഇന്ന് വന്നത് ചിക്കൻ പാസ്തേന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു ചിക്കൻ പാസ്തയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടിട്ട് ഞാൻ ഉണ്ടാക്കിയതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് കുട്ടിക്കും വലിയവർക്കും എല്ലാം ഒന്ന് ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. ആരും ഇഷ്ടമില്ല എന്ന് പറയൂല. അപ്പോൾ വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം തിളക്കുമ്പോൾ പാസ്ത അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ 350 ഗ്രാമിന്റെ ഒരു പാക്കറ്റാണ് എടുത്തത് കേട്ടോ. അപ്പോൾ വെള്ളം തിളച്ചിട്ടാണ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാവൂ, കാരണം ഇത് കട്ട പിടിച്ചു പോവില്ലെങ്കിൽ. എന്നിട്ട് ഇട്ടിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട്, കുറച്ച് വെച്ചാൽ കൂടുതലായിട്ട് ഇട്ട് കൊടുക്കരുത്, കാരണം ഇതിന്റെ ലാസ്റ്റ് നമ്മൾ കുറച്ച് ചീസും കൂടി ആഡ് ചെയ്യും. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിയില്ലെങ്കിൽ ഇത് അടിയിലും പിടിച്ചു. ഇതിനൊരു 8-9 minute ഒന്ന് വേവുള്ളൂ കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്യുക, ഒരു 10 വെളുത്തുള്ളി അല്ലി ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. പിന്നെ ഒരു വലിയുള്ളിയും കൂടി ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക കേട്ടോ. വെളുത്തുള്ളിയാണ് ഇതിന്റെ മെയിൻ. വെളുത്തുള്ളിന്റെ ആ പൊരിഞ്ഞിട്ടുള്ള ടേസ്റ്റാണ് ഇതിന് മുന്നിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ ഇതാ വലിയുള്ളിയും കൂടി ഇതാ ചെറുതായിട്ട് അരിഞ്ഞരിഞ്ഞെടുക്കുക. അപ്പോൾ ഇതാ പാസ്തേന്റെ അത് നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. ഇത് വെന്തതിന് ശേഷം നമ്മളൊരു അരിപ്പയിലേക്ക് ഇട്ടിട്ട് വെള്ളം വാർന്നു പോകാൻ വേണ്ടിയിട്ട് വെക്കുക. അപ്പോൾ 350 ഗ്രാം ചിക്കൻ, എല്ലില്ലാത്ത ചിക്കനും കൂടിയാണ് ഞാൻ എടുത്തത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് പരത്തി ഒന്ന് മുറിച്ചെടുക്കട്ടോ, കട്ടിയിലല്ലാണ്ട്, അധികട്ട് കട്ടി കുറയാനും പാടില്ല, ഇതേപോലെ. എന്നിട്ട് ഇതിലേക്ക് 1 ടീസ്പൂണ് വെളുത്തുള്ളിപ്പൊടിയാണ് ഇട്ടത് കേട്ടോ. വെളുത്തുള്ളിപ്പൊടി ഇല്ലെങ്കിൽ വെളുത്തുള്ളി അരച്ചത് ചേർത്ത് കൊടുത്താൽ മതി. ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂണ് കുരുമുളക്, 1 ടീസ്പൂണ് മുളക് പൊടി, 2 ടീസ്പൂണ് ഒലീവ് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഒലീവ് ഓയിൽ ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് പെരക്കി കൊടുക്കുക. എന്നിട്ടൊരു 3 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ചിക്കനൊന്ന് പെരക്കി വെച്ച ചിക്കനൊന്ന് ഇട്ട് കൊടുക്കുക. അധികം പൊരിയേണ്ട ആവശ്യമില്ല, ഒരു 5-6 മിനിറ്റേ പൊരിയണ്ടു കേട്ടോ. ഒന്ന് അപ്പുറം ഇപ്പുറം ഒന്ന് മറിച്ചിട്ടിട്ട് ഇതെടുക്കുക. ചിക്കന് അധികം പൊരിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു കഷ്ണം ചിക്കന്റെ ഇത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ട് ഒരു 1/4 ടീസ്പൂണ് കുരുമുളക് പൊടിയും ഒരു നുള്ളുപ്പിട്ടിട്ട് 3 കപ്പ് വെള്ളത്തിലൊന്ന് വേവിച്ചിട്ട് 1 കപ്പാകുമ്പോൾ നമ്മളത് മാറ്റി വെക്കണം. അത് ചിക്കൻ സ്റ്റോക്കിന് വേണ്ടിയിട്ടാണ്.
അപ്പോൾ ഇതാ ചിക്കൻ ഫുള്ളും പൊരിഞ്ഞിട്ടുണ്ട്. ഈ ചിക്കൻ നമ്മൾ നീളത്തിലൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. കാരണം ഞാനിത് നീളത്തിൽ മുറിക്കുന്നതെന്ന് വെച്ചാൽ പാസ്ത നീളത്തിലുള്ള ഷേപ്പായതുകൊണ്ടാണ് കേട്ടോ. ഇത് വേറെ ഷേപ്പിലാണെങ്കിൽ അതുപോലെ നിങ്ങൾ മുറിച്ചെടുത്താൽ മതി ചിക്കൻ പൊരിച്ചിട്ട്. പിന്നെ ഒരു 100 ഗ്രാം ചീസും കൂടി ചേർത്തി എടുക്കുക. അപ്പോൾ ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചിക്കൻ സ്റ്റോക്ക് ഇതാ. അപ്പോൾ നമ്മൾ പൊരിച്ച ഓയിലാണ് അരിച്ചെടുത്തിട്ട് ഒഴിച്ച് കൊടുത്തൊരു പാത്രം അടുപ്പിൽ വെച്ച് ആ ഓയിലിട്ട് കൊടുക്കുക. എന്നിട്ട് ഉള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ മുറിച്ച് വെച്ച വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. കൈയെടുക്കാണ്ട് വഴറ്റി കൊടുക്കണം, ഇല്ലെങ്കിൽ അടി പിടിച്ചു കേട്ടോ. ചെറിയ തീയിലാണ് ഇതാക്കേണ്ടത്. ആദ്യം ഒന്ന് ചെറിയ ഫുൾ തീയിലാക്കി കൊടുക്കുക, എന്നിട്ട് പിന്നെ ചെറുതാക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ചിക്കൻ സ്റ്റോക്കും കൂടി ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഒരു 150 ഗ്രാം ഫ്രഷ് ക്രീം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ടില്ലെങ്കിൽ ഇത് പെട്ടെന്ന് അടി പിടിച്ചു പോകും. അതുകൊണ്ട് ഇളക്കി കൊടുക്കണം. ഞാൻ ഇളക്കുന്ന വീഡിയോ ഇല്ലാത്ത അത് ഞാൻ കട്ട് ചെയ്തുകൊണ്ടാണ് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ചിരണ്ടി വെച്ച ചീസ് ഇട്ട് കൊടുക്കുക. പിന്നെ പൊരിച്ച് വെച്ച് പീസാക്കി വെച്ച ചിക്കനും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇളക്കിയതിന് ശേഷം വേവിച്ച് വെച്ച പാസ്തയും കൂടി ഇട്ട് കൊടുക്കുക. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത്രയേ പാസ്ത, ചിക്കൻ പാസ്തക്ക് പണിയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. ഇതിന്റെ മേലെ ഞാൻ പാസ്ലി എന്ന് പറഞ്ഞൊരു ലീഫും കൂടി മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് സൂപ്പർ മാർക്കറ്റിലെല്ലാം കിട്ടും, കിട്ടില്ലെങ്കിൽ സാരമില്ല, വലിയ അത് വേണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പം അടിപൊളി പാസ്ത റെഡി. ഓക്കെ, വീണ്ടും കാണാം. ബായ്.